നമസ്തേ. നമ്മൾ ഇന്ന് നോക്കുന്ന റീഡിങ്സ് നിങ്ങളിലേക്ക് അവർ വരാനുണ്ടായ കാരണം, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുണ്ടായ കാരണം, അവരുടെ ലാസ്റ്റ് നൈറ്റ് തോട്ട്സുമാണ് നോക്കുന്നത്. Angels മെസ്സേജും കേട്ടോ. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു എഫോർട്ട് എനർജി, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് പുതിയ ചില അറിവുകൾ നൽകാനായിട്ട് ഒരു എഫോർട്ട് എടുക്കുക എന്നത്, അല്ലെങ്കിൽ ജീവിതത്തെ മാറ്റി ചിന്തിക്കുക എന്ന ഒരു എനർജിയെ ബേസ് ചെയ്താണ് നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തിയുടെ എൻട്രി എനർജി ഉണ്ടായതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. പുതിയതെന്തൊക്കെയോ പാഠങ്ങൾ പഠിക്കാനും പുതിയ ചില കാര്യങ്ങളെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാനും ജീവിതത്തിലൊരു സെൽഫ് ലവ്, അതായത് ഒരു സ്ട്രോങ് മൈൻഡ് സെറ്റിലേക്ക് മാറാനും നിങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള, അല്ലെങ്കിൽ പാസ്റ്റിലെ ചില കാര്യങ്ങളെ നിങ്ങൾക്കൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു എനർജി, ഒരു റിലേഷൻ എനർജി ആയിട്ട് ഈ ഒരു പേഴ്സൺ കണക്റ്റഡ് ആയതെന്നാണ് കാണുന്നത്. മാത്രവുമല്ല, നിങ്ങളുടെ റിലേഷനിൽ അല്ലെങ്കിൽ നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിൽ ചില കർമ്മ എനർജികൾ ഉണ്ടായതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ past life ആവാം, അതല്ലെങ്കിൽ മുൻകാലങ്ങളിലേതാവാം. നിങ്ങൾക്കും അവർക്കും തമ്മിൽ ചില കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചും ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചും നിങ്ങൾക്കിടയിൽ ഒരു ജസ്റ്റിസ് എനർജി, അതായത് ഒരു കർമ്മ എനർജി നിൽപ്പുണ്ടായിരുന്നു. അത് പിന്നെ പോസിറ്റീവ് ആവാം, നെഗറ്റീവ് ആകാം. നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് പോസിറ്റീവായൊരു കർമ്മ എനർജിയാണ്. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനങ്ങളിലേക്കോ അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ചോ നിങ്ങൾക്കൊരു സ്തംഭന അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ, പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പറ്റാത്ത വിധമുള്ള ഒരു മാനസിക അവസ്ഥയിലാണ് നിങ്ങൾ നിന്നിരുന്നതെങ്കിൽ അതിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ, മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു പ്രചോദനമായിരുന്നു ഈ ഒരു ബന്ധമെന്നാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ചില തിരിച്ചറിവുകൾ, നിങ്ങളുടെ വാല്യൂ ആവാം, നിങ്ങളുടെ സ്കിൽസ് ആവാം, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചൊരു തിരിച്ചറിവുണ്ടാക്കി തരാൻ തന്നെയാണ് ഈ ഒരു റിലേഷൻ നിങ്ങളിലേക്ക് വന്നതായിട്ട് കാണുന്നത്. ചിലരെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഫാമിലിയിൽ, കുടുംബ ജീവിതത്തിൽ, കുടുംബ ബന്ധങ്ങളിൽ സ്ട്രഗിളിങ് ചെയ്യുന്ന സിറ്റുവേഷൻസിൽ നിന്നും ഒരു മാറ്റം കൂടി ഈ ഒരു ബന്ധത്തെ കൊണ്ട് നിങ്ങൾക്ക് കണക്റ്റ് ചെയ്ത് ലഭിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു കൊടുക്കൽ വാങ്ങലുകളുടെ ഒരു മൂല്യം, ഒരു വാല്യൂ നിങ്ങൾക്ക് മനസ്സിലാക്കി നൽകിയ ഒരു എനർജീനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് ഒരു സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാനും ജീവിതത്തിൽ ചില സ്ഥലങ്ങളിൽ, അതായത് എവിടെയാണ് അർഹമായത് ചെയ്യേണ്ടതെന്നുള്ള ഒരു തിരിച്ചറിവ് നൽകാനും ബന്ധങ്ങൾക്കിടയിലുള്ള സ്ട്രഗിളിങ്ങിൽ നിന്നും പുറത്ത് കടക്കാനുമൊക്കെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻ എന്നതുകൊണ്ട് വളരെ ഉപകാരമായിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ വാല്യൂവും നിങ്ങൾക്ക് കുറച്ച് ലെസൺ, കുറച്ച് കാര്യങ്ങൾ പഠിക്കാനും ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനുമായിട്ട് തന്നെയാണ് ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് വന്നത്. അവരെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും സംതൃപ്തി തോന്നുന്ന അവർക്കിടേതായ ഒരു പാർട്ട്ണർ എനർജിയിൽ നിങ്ങളെ തന്നെയാണ് അവർ കാണുന്നത്. അവരുടെ ഒരു പാർട്ട്ണർ എനർജി എന്നതുകൊണ്ട് അവരർത്ഥമാക്കുന്നത് നിങ്ങളെന്ന് പറയുന്നൊരു വ്യക്തിയാണ് എന്നുള്ളതാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവർ നിങ്ങളെ വളരെ പ്രഷ്യസ് ആയിട്ട് കാണുന്നു. തേർഡ് സിറ്റുവേഷൻസിൻ്റെ എനർജി നിങ്ങളുടെ ബന്ധത്തിലുണ്ടെങ്കിലും നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു, നിങ്ങളെ അറിയാൻ ശ്രമിക്കുന്നു, നിങ്ങളുടെ ആ ഒരു മൂല്യം അവർ മനസ്സിലാക്കുന്നതായിട്ടാണ് കാണുന്നത്. മാത്രവുമല്ല, നിങ്ങൾക്കും അവർക്കും ഇടയിൽ ഒരു അതോറിറ്റി എനർജി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഭേദിക്കുക, അത് അവസാനിപ്പിക്കുക എന്നുകൂടി അവർ നൈറ്റ് തോട്ട്സിൽ ചിന്തിക്കുന്നുണ്ട്. ഒരു ബൗണ്ടറി നിങ്ങൾക്ക് മുന്നിൽ അവരാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ ആ ബൗണ്ടറി എടുത്തു മാറ്റണം, നിങ്ങൾക്കിടയിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ നൽകണമെന്ന് അവർ ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിലുള്ള പൊരുത്തക്കേടുകളെ ബാലൻസ് ചെയ്യണമെന്നും നിങ്ങൾക്ക് മുന്നിൽ സറണ്ടർ ചെയ്യണമെന്നും ആ ഒരു പേഴ്സൺ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഒരു മൂല്യം, ഒരു വാല്യൂ എനർജിയിൽ തന്നെയാണ് നിങ്ങളെ കാണുന്നത്. അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്ന, അവരുടെ മനസ്സുകൊണ്ട് ഒരു പാർട്ട്ണർ എന്ന് ചിന്തിക്കാൻ പറ്റുന്നത് നിങ്ങളുടെ എനർജീനെയാണെന്നുള്ളതാണ് മെയിനായിട്ട് കാണുന്നത്. നിങ്ങളിലേക്ക് തിരിച്ചു വരിക, നിങ്ങളവിടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ്. നിങ്ങളെവിടെയാണോ അവർ വിട്ടേച്ചു പോയത് അവിടെ തന്നെ നിങ്ങളിപ്പോഴും സ്റ്റിൽ വെയിറ്റിംഗ് എനർജിയിലാണ് എന്നുള്ളൊരു സന്ദേശവും അവരിലേക്ക് കണക്റ്റഡ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. അബണ്ടൻസ് ആണ് ഏഞ്ചൽസ് നൽകുന്നത് കേട്ടോ. നിങ്ങളുടെ ആ ഒരു നിരാശ, ദുഃഖം, ഒരു സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റി എനർജി, നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് ആകുന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കാൻ പോകുന്നു എന്നാണ് ഏഞ്ചൽസ് കാണിക്കുന്നത്. ആസ്ക് your Angels എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ മുന്നിൽ കാണുന്ന മിഥ്യാധാരണകൾ, മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളെ കണക്റ്റ് ചെയ്യുന്നുണ്ട്, വശീകരിക്കുന്ന പോലെ അല്ലെങ്കിൽ അട്രാക്റ്റ് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശക്തമായും പ്രാർത്ഥിക്കുക, ഡിവൈനുമായിട്ട് കണക്റ്റ് ചെയ്യുക എന്നാണ് കാണുന്നത്. ഡബിൾ എനർജിയുടെ പ്രസൻസ്, നെഗറ്റീവാകുന്ന എനർജികളുടെ പ്രസൻസ് നിങ്ങളിൽ നിന്നും ഹീലായിട്ടുണ്ടെന്നും.